നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തിരുവില്ലാമല ബസ് റൂട്ടിലെ തരൂര് സ്റ്റോപ്പിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരേക്കർ മൂന്ന് സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട റബ്ബർ തോട്ടമാണ്. അത്യാവശ്യം തെങ്ങുകളും മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വീട് വെച്ച് താമസിക്കാനോ കൃഷിക്കോ ഫാമിനോ എല്ലാത്തിനും അനുയോജ്യമായ ഈ പ്രോപ്പർട്ടിക്ക് മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് അതിന്റെ ഓണർമാരായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. ഇരുന്നൂറ്റി ചില്ലറ മരങ്ങളോളം ഇതിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ് നിലവിലിതിലുള്ളത്. അത്യാവശ്യം തെങ്ങ്, മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു കിലോമീറ്ററാണ്. തരൂർ പള്ളി പള്ളിയുടെ അവിടുന്ന് നമുക്ക് വരുന്നത് മൂന്ന് കിലോമീറ്ററുമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് വിട പറയാം. Okay, bye bye.